ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകരുത്, എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്പെടണം. ബഹുമാനപ്പെട്ട നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയുടെ അടുത്ത് എത്താനായിട്ട് നിങ്ങൾ ഓരോരുത്തരും കാണണം, ഓരോരുത്തരും ഒന്ന് സഹകരിക്കണം, ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ കാണിച്ചു തരാം. തന്നത് തന്നെ അപാകതകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. തൊടുപുഴ വന്നിട്ട് പോകാത്ത കേരളത്തിലെ ഒരു മനുഷ്യനും കാണില്ല. സ്കിപ്പ് ചെയ്യരുത്. വീണ് കിടക്കണ ഒരാൾക്ക് ഒരു കുപ്പി വെള്ളം കൊടുക്കാൻ പോലും ഇവിടെ സൗകര്യമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ 5 നില ബിൽഡിങ്ങിനകത്ത് ഒരു കട പോലും, ഒരു വെള്ളം മേടിക്കാനുള്ള ഒരു കട പോലും ഇല്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ ആ കട പണിയാനുള്ള ഒരു ലൈസൻസ് ഇതിനില്ല. ആ ലൈസൻസ് കിട്ടാത്ത കാരണം എന്നാന്ന് വെച്ചാൽ പല കാരണങ്ങൾ കാണും. അതിൽ നിങ്ങളെ കാണിച്ചു തരാവുന്ന ഒരു കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് മഴയത്ത് ഇടിഞ്ഞു വീണോ പൊളിഞ്ഞു വീണോ ഒന്നുമല്ല, ഇതിൻ്റെ കാരണം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് 5 നില ബിൽഡിംഗ് പണിയുമ്പോൾ അതിൻ്റെ അകത്ത് ലൈസൻസ് കിട്ടണമെങ്കിൽ ഒരു ലിഫ്റ്റ് സൗകര്യം വേണം. ഇത് പണിയാൻ നേരത്ത് ആ ലിഫ്റ്റ് സൗകര്യം ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം ആ സമയത്ത് ഉണ്ടാക്കിയില്ല. ഇതെല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് പൊളിച്ചു നോക്കി ലിഫ്റ്റ് പണിയാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ ദേ ബീം കണ്ടോ, ഈ ബീം ഉള്ളതുകൊണ്ട് ഇവിടെ ലിഫ്റ്റിൻ്റെ സൗകര്യം നമുക്ക് നടപടിയുള്ള കേസല്ല. അപ്പം അതാണ് ഒരു പ്രധാന കാരണമായിട്ട് ഇവിടെ ചോദിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പം നമുക്ക് അറിയാൻ സാധിച്ചത്. ദൂരയാത്ര കഴിഞ്ഞ് വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ മൊത്തം നാട്ടുകാർക്കെല്ലാം ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് ഉപയോഗശൂന്യമായ മൂത്രം, ഈ ബാത്റൂമുകൾ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഇത് KSRTCയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇവരെങ്ങനെ പുതിയത് പണിത് വെച്ച് കഴിഞ്ഞാലും നാട്ടുകാരിൽ ചില നാറികൾ ഇതിൻ്റെ അകത്തുള്ള സാധന സാമഗ്രികൾ എടുത്തുകൊണ്ട് പോവാണ്. ഇവനൊക്കെ വേറെ വല്ലതും ചത്തപ്പ ഞാൻ ഒന്നും പറയാനില്ല, അത് ചെയ്യാൻ പാടില്ല. നാട്ടുകാരോടും കൂടെ പറയണേ, ഇങ്ങനെയുള്ള നാട്ടുകാർ. ഇതാണ് നമ്മുടെ KSRTCയുടെ പേ ആൻഡ് പാർക്ക്. ദൂരയാത്രയൊക്കെ പോണവർ ഇവിടെ പൈസ കൊടുത്ത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പൊക്കം, ഈ ഒരു മാസം മുമ്പ് ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം കയറി പലരുടെയും മുതൽ നശമായിട്ട് നമ്മൾ അറിഞ്ഞു. അത് കൂടാണ്ട് പറഞ്ഞു തരാം, ഇതാണ് KSRTCയുടെ വർക്ക്ഷോപ്പ്. ഇവിടെ വന്ന് ഇവർക്ക് പണിയാനായിട്ട് ഈ പലപ്പോഴും ഈ വെള്ളത്തിൻ്റെ ഈ വെള്ളക്കെട്ട് കാരണം പണിയാനായിട്ട് ഇവിടുത്തെ വർക്ക്ഷോപ്പിലെ ആളുകൾക്കൊക്കെ പണിയാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാരണം എന്നാണെന്നും ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ KSRTCയുടെ അടിവശത്തുനിന്ന് നമ്മുടെ റോഡിൻ്റെ അടിയിൽ കൂടെ കയറി പാലത്തിൻ്റെ അടിയിൽ കൂടെ കയറി അപ്പുറത്തേക്ക് ഓപ്പോസിറ്റ് KSRTC ഒരു 10-25 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അങ്ങോട്ട് പോകാനുള്ള KSRTC കുറേ പാർക്കിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയിട്ടിരുന്നതാണ്. അവിടുന്ന് വെള്ളം കയറി വന്ന കാരണം, പുഴയിൽ നിന്ന് വെള്ളം കയറി വന്ന കാരണം നമ്മുടെ ഈ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് അതും നടപടിയില്ലാണ്ട് ചുമ്മാ വേസ്റ്റായി ആ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ കിടക്കുക. രണ്ടാമത്തെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ KSRTCയുടെ ഒരു അതിര് നമ്മുടെ തൊടുപുഴ പുഴയാണ്. നമ്മുടെ ഈ മലങ്കര ഡാമിൽ നിന്നൊക്കെ വെള്ളം നല്ല മഴയത്ത് തുറന്നു വിടുമ്പോൾ ഇവിടുന്ന് മെത്ത് നിറഞ്ഞ് കയറി വന്നാണ് അങ്ങോട്ടേക്ക് വെള്ളം മുഴുവൻ കയറി വണ്ടികളുടെ എല്ലാം അകത്താവുന്നത്. അതിനപ്പോൾ ഇവിടെ ഒരു നല്ല സംരക്ഷണ ഭിത്തി, ഒരു 3 മീറ്റർ സ്ട്രോങ് ആയിട്ട് ഒരു സംരക്ഷണ ഭിത്തി കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. ഈ ഇതുപോലെ ഉത്തരവാദിത്വം ഇല്ലാണ്ട് അശാസ്ത്രീയമായി പണിത ഈ നമ്മുടെ എഞ്ചിനീയർക്കും എഞ്ചിനീയർക്ക് അനുമതി കൊടുത്ത നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഇതിൻ്റെ അകത്ത് അധികാരികളും എല്ലാം ഇതിൻ്റെ അകത്ത് ഉത്തരവാദികളാണ്. ഇവരെല്ലാം ഈ 25 കോടി രൂപയിൽ എത്ര രൂപ ഇതിൻ്റെ അകത്തേക്ക് മുടക്കി എന്ന് പറയാൻ പാടില്ല, എത്ര രൂപ അവരുടെ പോക്കറ്റിൽ പോയി എന്ന് പറയാൻ പാടില്ല. ഇതെല്ലാം നമ്മുടെ പൊതുജനം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണിതുണ്ടാക്കുന്ന നമ്മുടെ പൈസയിൽ നിന്നാണ് നികുതിയായിട്ട് എടുത്തിട്ടാണ് ഇതെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചോ, ഇതെല്ലാം കാണിക്കാമെന്നാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.